Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. രാത്രി ഏറെ വൈകിയിരുന്നു. കിടന്നിട്ട് ഉറക്കം വരാതെ കാശിനാഥൻ കട്ടിലിൽ വെറുതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുനോക്കി. അവൻ ഉറങ്ങാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ എല്ലാം കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന കല്യാണിയുടെ മുഖമായിരുന്നു അവൻ കാണുന്നത്. എന്തുകൊണ്ടോ ആ നിമിഷങ്ങളിൽ അവൻ്റെ നെഞ്ചു വല്ലാതെ പിടച്ചു. അവൻ്റെ ഹൃദയത്തിനുള്ളിലേക്കൊരു നോവും പടർന്നു. അവളെക്കുറിച്ച് ഓർക്കുന്ന ഓരോ നിമിഷങ്ങളിലും അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷനും നിറയുന്നുണ്ടായിരുന്നു. കാരണം രാത്രി അവൾ എന്തെങ്കിലും അബദ്ധം കാണിക്കൂ എന്നൊരു പേടി അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാര്യം താൻ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചൊക്കെയാണ് അവളെ വീട്ടിലേക്ക് കയറ്റി വിട്ടതെങ്കിലും അവളുടെ മനസ്സ് എപ്പോഴാ മാറുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരൊറ്റ നിമിഷത്തെ ചിന്ത മതി പെണ്ണ് എന്തെങ്കിലും അബദ്ധം കാണിക്കാൻ. അവളെ കുറ്റം പറയാനും പറ്റില്ല. അത്രത്തോളം വലിയൊരു ഷോക്കല്ലേ അവൾക്ക് കിട്ടിയേക്കുന്നത്. അവളെപ്പോലൊരു പെണ്ണിനെ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇതൊന്നും. പിന്നെ അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവളെ സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ ഒന്നും ഒരാളും അവളുടെ വീട്ടിലും ഇല്ല. ആ സാവിത്രിയാണെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കി അവളെ കുത്തി നോവിക്കാനേ ശ്രമിക്കൂ. ഇനി അതുകൂടി ഉണ്ടായ ആ പാവം താങ്ങില്ല അതൊന്നും. ഇനിയിപ്പോൾ ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ. കല്യാണിക്ക് സംഭവിച്ചതെല്ലാം അമ്മയോട് തുറന്നു പറയുക. അമ്മയ്ക്കാവുമ്പോൾ അവളെ പറഞ്ഞു മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ഓക്കെ ആക്കി മാറ്റാൻ പറ്റും. പക്ഷേ ഇക്കാര്യം താൻ എങ്ങനെയാ അമ്മയോട് പറയുക? അമ്മയ്ക്കാണെങ്കിൽ അവൾ സ്വന്തം മോളെ പോലെയാണ്. അപ്പം പിന്നെ അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നറിയുമ്പോൾ, അവളുടെ കല്യാണം പോലും ഒരു ചതിയായിരുന്നെന്ന് അമ്മ അറിയുമ്പോൾ അമ്മ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്നൊന്നും പറയാൻ പറ്റില്ല. അമ്മയ്ക്കത് വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരിക്കും. തീർച്ചയായും അമ്മയും അത് തളർത്താതിരിക്കില്ല. പക്ഷെ അതിൻ്റെ പേരിൽ താനിത് പറയാതെ ഇരുന്ന അവസാനം കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? പിന്നെ അതിൻ്റെ കുറ്റബോധം തന്നെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരിക്കും. കാശിനാഥൻ നെറ്റിയിലൂടെ വിരലോടിച്ചു. എന്ത് വേണോ എന്നാലോചിച്ചിട്ട് കാശിനാഥനൊരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് എന്ന് മേശപ്പുറത്തിരുന്ന സിഗരറ്റ് പാക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. പിന്നെ സിഗരറ്റ് പാക്കറ്റിനടുത്തിരുന്ന തീപ്പെട്ടിയും എടുത്തുകൊണ്ട് നേരെ ജനലരികിലേക്ക് ചെന്നു. ജനൽപ്പാളി മെല്ലെ തുറന്നതും തണുത്ത കാറ്റ് ആവേശത്തോടെ വന്നവനെ പൊതിഞ്ഞു കടന്നുപോയി. ആലോചനയോടെ കാശിനാഥൻ പതിയെ ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് കത്തിച്ചുകൊണ്ട് ചുണ്ടിലിരുന്ന സിഗരറ്റിന് തീ കൊളുത്തി. മരണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയ നിമിഷം കല്യാണിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് അവളുടെ അമ്മയുടെ മുഖമായിരുന്നു.
അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഓർത്തപ്പോൾ അവളുടെ നെഞ്ച് നീറി. കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ പെയ്തു. അമ്മയുടെ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആ സ്നേഹം തേടി ഈ മോള് വരാൻ പോവാ അമ്മയുടെ അടുത്തേക്ക്, അമ്മയുള്ള ലോകത്തേക്ക്. വിതുമ്പി കരഞ്ഞുകൊണ്ട് മുറിയിലെ ഇരുട്ടിലേക്ക് നോക്കി കല്യാണി പറഞ്ഞു. ആ ഇരുട്ടിൽ അമ്മ മറഞ്ഞു നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. വാ മോളെയെന്ന് അമ്മ തൻ്റെ സ്നേഹത്തോടെ വിളിക്കുന്ന പോലെയും കല്യാണിക്ക് തോന്നി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ പൊട്ടിക്കരഞ്ഞു പോയി. ഒരുപാട് ആലോചിച്ച ശേഷം നേരം വെളുത്തിട്ട് മീനാക്ഷിയമ്മയോടെല്ലാം തുറന്നു പറയാം എന്നൊരു തീരുമാനത്തിൽ തന്നെ കാശിനാഥൻ എത്തിച്ചേർന്നു. ആ ഒരു ചിന്തയോടെ അവൻ ചുണ്ടിലിരുന്ന സിഗരറ്റ് പതിയെ മുറ്റത്തേക്കിട്ടുകൊണ്ട് തിരിഞ്ഞ് കട്ടിലിലേക്ക് വന്നിരുന്നു. അപ്പോഴാണ് ടേബിളിന് മുകളിൽ വച്ചിരുന്ന ഫോൺ അവൻ്റെ കണ്ണിലുടക്കിയത്. കല്യാണിയൊന്ന് വിളിച്ചു നോക്കിയാലോ? അവളെന്തായാലും ഉറങ്ങിക്കാണില്ല. കാശിനാഥൻ കൈ നീട്ടി ഫോണെടുത്ത് വാട്സപ്പിലെ ബ്ലോക്ക് ലിസ്റ്റിൽ നിന്നും കല്യാണിയുടെ നമ്പർ എടുത്തു. എന്നിട്ടും വിളിക്കണോ വേണ്ടയോ എന്നൊരു ചിന്തയോടെ അവൻ ഒരു നിമിഷം നിന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് കല്യാണിയുടെ നമ്പറിലേക്ക് വിളിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ കല്യാണി കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്നത്. ഈ നേരത്തെ ഇതാരാവോ എന്ന ചിന്തയോടെ കട്ടിലിൽ കിടന്നിരുന്ന ഫോൺ അവളെടുത്തു നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അവളൊന്ന് അമ്പരക്കാതിരുന്നില്ല. കാശിയേട്ടൻ എന്തിനാ ഈ നേരത്തെ തന്നെ വിളിക്കുന്നത്? ചിലപ്പോൾ വീണ്ടും ഉപദേശിക്കാനാവും. ഒരു പുച്ഛത്തോടെ കല്യാണി കോള് കട്ട് ചെയ്തുകൊണ്ട് ഫോൺ കട്ടിലിലേക്കിട്ടു. അടുത്ത നിമിഷം വീണ്ടും കാശിനാഥൻ്റെ കോള് വന്നു. അതും അവൾ കട്ടാക്കി വിട്ടു. അതോടെ കാശിനാഥന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ വാശിയോടെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. അതോടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനാണ് അവൾക്ക് ആദ്യം തോന്നിയത്. പക്ഷേ അങ്ങനെ ചെയ്താൽ അവൻ എങ്ങാനും ഇങ്ങോട്ടേക്ക് കയറി വന്നാലോ? അതോടെ ആത്മഹത്യ ചെയ്യാനുള്ള തൻ്റെ ശ്രമം പാളുമെന്ന ഭയം തോന്നിയവൾ മനസ്സില്ലാ മനസ്സോടെ അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, പതിഞ്ഞ ശബ്ദത്തിൽ അവൾ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് നീ എന്തിനാടി കോള് കട്ടാക്കി വിട്ടുകൊണ്ടിരുന്നേ? കാശിനാഥൻ ദേഷ്യത്തോടെ ചോദിച്ചു. കല്യാണി അതിന് മറുപടി പറയാതെ മൗനം പാലിച്ചു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? ചോദിച്ചത് കേട്ടില്ലേ? കാശിനാഥൻ വീണ്ടും ചോദിച്ചു. കാശിയേട്ടനിപ്പം എന്താ വേണ്ടേ? എന്തിനാ വിളിച്ചത്? ആ ചോദ്യം കേട്ടതും കാശിക്ക് ദേഷ്യം കൂടുകയാ ചെയ്തത്. നിന്റെ തലതിരിഞ്ഞ ബുദ്ധിക്ക് എടുത്തിയാടി അബദ്ധമൊന്നും കാണിച്ചേക്കരുതെന്ന് പറയാൻ വേണ്ടിയാ വിളിച്ചത്, അല്ലാതെ എനിക്കൊരു കോപ്പും വേണ്ട. താൻ സമാധാനിപ്പിക്കാനാണ് വിളിച്ചതെന്ന കാര്യം പോലും ദേഷ്യം കൊണ്ട് കാശി ആ നിമിഷം മറന്നുപോയിരുന്നു. കല്യാണി അവൻ പറഞ്ഞത് കേട്ട് നേർത്തൊന്ന് മൂളുക മാത്രം ചെയ്തു. പിന്നെയും എന്തൊക്കെയോ അവളോട് പറയാൻ അവന് തോന്നിയെങ്കിലും ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നിശബ്ദമായി എത്ര നേരം കടന്നു പോയെന്നറിയില്ല. ഒരുപക്ഷെ ആ നിമിഷങ്ങളിൽ മൗനം കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ പരസ്പരം സംസാരിക്കുകയായിരുന്നിരിക്കാം. ബാൽക്കണിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് പത്മിനി. അവരുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. കല്യാണിയെക്കുറിച്ചായിരുന്നു അവരുടെ ചിന്ത മുഴുവൻ. വെല്ലുവിളിച്ച പല കൊമ്പന്മാരെയും ഒതുക്കി തന്നെയാണ് താനിന്നീ കാണുന്ന ബിസിനസ്സൊക്കെ കെട്ടിപ്പടുത്തത് തന്നെ.
അങ്ങനെയുള്ള തന്നെയാണ് ഒരു പീറപ്പെണ്ണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. തൻ്റെ കുടുംബം അവൾ കുളം തോണ്ടു അത്രേ. അതിനുള്ള ധൈര്യം അവൾക്ക് എവിടുന്നും വന്നു? അഹങ്കാരി. അവളുടെ മുഖം അടച്ചൊരെണ്ണം കൊടുക്കാൻ തോന്നിയതാ. പക്ഷെ അപ്പോഴത്തെ സാഹചര്യം മോശമായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ അവളുടെ അഹങ്കാരം താൻ അവിടെ വച്ച് തന്നെ തീർത്തു കൊടുത്തേനെ. ഈ പത്മിനി ആരാണെന്ന് അവൾ അറിഞ്ഞേനെ. അവർ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. എന്തായാലും അവളുടെ കാര്യത്തിലൊന്ന് കരുതിയിരിക്കുന്നതാണ് നല്ലത്. ഒന്നാമത് അഭിഷേകിനിപ്പോൾ നല്ലൊരു ആലോചന വന്നിരിക്കുന്ന സമയമാണ്. ഈ നേരത്തെങ്ങാനും ആ പെണ്ണ് പോയി കേസ് കൊടുത്താൽ അത് പിന്നെ ആകെ പുലിവാലാവും. ഈ ആലോചന മുടങ്ങാൻ പിന്നെ അതും മതി. അതോടെ ഈ കല്യാണത്തിൻ്റെ പേരിൽ താൻ നടത്തിയ കണക്കുകൂട്ടലുകളൊക്കെ പിഴയ്ക്കുകയും ചെയ്യും. അതുണ്ടായിക്കൂടാ. എങ്ങനെയും ഇരു ചെവി അറിയാതെ ആ പെണ്ണിൻ്റെ കാര്യം ഒതുക്കി തീർത്തേ പറ്റൂ. അതിനുവേണ്ടി ഇനി അവളെ കൊല്ലേണ്ടി വന്നാലും അതിനും ഈ പത്മിനി മടിക്കില്ല. പത്മിനിയുടെ ഉള്ളിൽ കല്യാണിയോടുള്ള ദേഷ്യം പതിയെ പതിയെ ആളി കത്തുകയായിരുന്നു. വെളുപ്പിനെ എന്തോ ഒരു സ്വപ്നം കണ്ടാണ് കാശിനാഥൻ ഞെട്ടിയുണർന്നത്. തലേന്ന് രാത്രി കല്യാണിയെ വിളിച്ച് ഫോണും ചെവിയോട് ചേർത്ത് കിടന്നതാണ്. അതിനിടയിൽ എപ്പോഴാണ് മയങ്ങിപ്പോയതെന്ന് ഓർമ്മയില്ല. കാശിനാഥൻ അടുത്ത് കിടന്ന ഫോണെടുത്ത് നോക്കി. കോൾ കട്ടായിട്ട് ഏകദേശം ഒരു മണിക്കൂറിനടുത്തേ ആയിട്ടുള്ളൂ. ഷടാ, ഇത്രയും നേരം അപ്പോൾ കോള് കട്ടാക്കാതെ അവൾ വച്ചോണ്ടിരുന്നു. ഇനി ഒരുപക്ഷെ തന്നെ പോലെ തന്നെ അവൾ ഉറങ്ങിപ്പോയി കാണൂ. അതും ചിന്തിച്ചുകൊണ്ടാണ് കാശിനാഥൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റത്. എഴുന്നേറ്റ് നിന്ന പാടെ മുണ്ടവൻ ഒന്നുകൂടെ മുറുക്കി കൊടുത്തു. പിന്നെ നേരെ ബാത്റൂമിൽ കയറിയൊന്ന് ഫ്രഷായ ശേഷം മീനാക്ഷിയമ്മയുടെ മുറിയിലേക്ക് നടന്നു. തലേന്ന് രാത്രി തീരുമാനിച്ചതുപോലെ മീനാക്ഷിയമ്മയോട് കല്യാണിയുടെ കാര്യം തുറന്നു പറയാൻ വേണ്ടിയിട്ടായിരുന്നു അത്. കാശിനാഥൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മീനാക്ഷിയമ്മ നല്ല ഉറക്കത്തിലാണ്. അത് കണ്ടപ്പോൾ അവരെ അപ്പോൾ ഉണർത്തണോ വേണ്ടയോ എന്നൊരു നിമിഷം ശങ്കിച്ചവൻ നിന്നു. പിന്നെ വിളിച്ചുണർത്താൻ തന്നെ അവൻ തീരുമാനിച്ചു. കാരണം പറയാൻ വന്ന കാര്യം പറയാതെ തനിക്ക് ഒരു സമാധാനവും കിട്ടില്ലെന്ന് അവൻ അറിയാമായിരുന്നു. കല്യാണിയെ ഓർത്ത് അത്രമേൽ ടെൻഷൻ തലേന്ന് അവൻ അനുഭവിച്ചിരുന്നു. കാശിനാഥൻ പതിയെ മീനാക്ഷിയമ്മയുടെ ദേഹത്ത് തട്ടി വിളിച്ചതും മീനാക്ഷിയമ്മ മെല്ലെ കണ്ണു തുറന്നു നോക്കി. പതിവില്ലാതെ തന്നെ വന്ന് വിളിച്ചുണർത്തിയ കാശിനാഥനെ കണ്ട് മീനാക്ഷിയമ്മ ഒന്ന് അമ്പരന്നു. ഒപ്പം അവൻ്റെ മുഖത്തു നിന്നും കാര്യമായ എന്തോ അവർ തന്നോട് പറയാനുണ്ടെന്ന് അവർക്ക് തോന്നുകയും ചെയ്തു. എന്തോ പറ്റിയടാ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മീനാക്ഷിയമ്മ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യം കേട്ടതോടെ കാശിനാഥൻ നെറ്റിയിലൂടെ വിരലോടിച്ചുകൊണ്ട് മീനാക്ഷിയമ്മയിൽ നിന്നും നോട്ടം മാറ്റി. അവരോട് എങ്ങനെ കാര്യം പറഞ്ഞു തുടങ്ങുമെന്ന പരിഭ്രമവും അവൻ്റെ മുഖത്തപ്പോൾ പ്രകടമായിരുന്നു. ഡാ, എന്താടാ പ്രശ്നം? നീ കാര്യം എന്താന്ന് വെച്ചാൽ തുറന്നു പറ. മീനാക്ഷിയമ്മ കാശിനാഥൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവരുടെ അടുത്തേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് അമ്മേ, ഞാൻ പറയാൻ പോകുന്ന കാര്യം അമ്മ ക്ഷമയോടെ കേൾക്കണം.
മുഖവുര ഇട്ടുകൊണ്ടാണ് കാശിനാഥൻ പറഞ്ഞു തുടങ്ങിയത്. നീ വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ. ഞാൻ പറയാം, അമ്മയൊന്ന് സമാധാനപ്പെട്. മീനാക്ഷിയമ്മയുടെ തോളത്ത് കൈവച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. അത് കേട്ടതും മീനാക്ഷിയമ്മ ഒന്ന് അമർത്തി മൂളി. പിന്നെ സാവകാശം തലേന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നും അവൻ മീനാക്ഷിയമ്മയോടായി പറഞ്ഞു. ഒരു ഞെട്ടലോടെയായിരുന്നു മീനാക്ഷിയമ്മ എല്ലാം കേട്ടുകൊണ്ടിരുന്നത്. ഒപ്പം അവരുടെ കൺകോണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടുകയും ചെയ്തു. കാശിനാഥൻ പറഞ്ഞു തീർന്നതും എൻ്റെ മോളെന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ കല്യാണിയുടെ വീട്ടിലേക്കോടി. പിന്നിൽ നിന്ന് കാശിനാഥൻ വിളിച്ചെങ്കിലും അതവർ കേൾക്കാൻ കൂട്ടാക്കിയതേയില്ല. നേരം വെളുത്ത പാടെ തന്നെ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി വരുന്ന മീനാക്ഷിയമ്മയെ കണ്ട് ഉമ്മറത്തിരുന്ന സാവിത്രി അന്തം വിടാതിരുന്നില്ല. എങ്ങോട്ടാ തള്ളേ നിങ്ങളിങ്ങനെ ഓടിപ്പാഞ്ഞു പോകുന്നേ? ഉമ്മറത്തേക്ക് ഓടിക്കയറിയ മീനാക്ഷിയോടായി സാവിത്രി ചോദിച്ചു. സാവിത്രിയുടെ ചോദ്യം കേൾക്കാത്ത മട്ടിൽ മീനാക്ഷിയമ്മ നേരെ അകത്തേക്ക് കയറി കല്യാണിയുടെ മുറിയുടെ വാതിലിൽ ചെന്ന് മുട്ടി വിളിച്ചു. മീനാക്ഷിയമ്മയുടെ ശബ്ദം കേട്ടതും കല്യാണിയുടെ നെഞ്ചു വിങ്ങി. പെട്ടെന്ന് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റവൾ വന്ന് വാതിൽ തുറന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന മീനാക്ഷിയമ്മയെ കണ്ടതും അവരോട് കാശിനാഥൻ എല്ലാം തുറന്നു പറഞ്ഞ് കാണുമെന്ന് കല്യാണിക്ക് മനസ്സിലായി. കരഞ്ഞു വീങ്ങിയ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കിയ മീനാക്ഷിയമ്മ ഒരു നിമിഷം നിന്നു. മോളെ. മീനാക്ഷിയമ്മയുടെ ആ ഒരൊറ്റ വിളി മതിയായിരുന്നു കല്യാണിക്ക്. ഉള്ളിലെ സങ്കടങ്ങളെയെല്ലാം ചേർത്ത് പിടിച്ചവൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ അറിയാതെ തന്നെ പൊട്ടിക്കരഞ്ഞു പോയി. മീനാക്ഷിയമ്മയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. സാവിത്രി ആവട്ടെ കാര്യം മനസ്സിലാവാതെ വായും പൊളിച്ച ആ വാതിലിനടുത്ത് തന്നെ നിന്നു. പരസ്പരം ഒന്നും പറയാനാവാതെ കല്യാണിയുടെയും മീനാക്ഷിയമ്മയുടെയും തേങ്ങൽ ശബ്ദം മുറിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. തുടരും.